അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഡൽഹിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് സരോജിനി മാർക്കറ്റിലേക്ക് പോകണേണ്. അപ്പോൾ നമ്മളിത് മെട്രോ കയറിയാണ് പോണത്. നമ്മുടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ അടുത്ത് തന്നെ ഒരു റെയിൽവേ മറ്റേ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൽ നിന്നാണ് നമ്മൾ കയറാൻ പോണത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മെട്രോ സ്റ്റേഷൻ വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പോയി ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തേട്ടാ. ഒരാൾക്ക് വന്ന് 30 രൂപയാണ്. നമുക്ക് അവിടെ നിന്ന് രണ്ട് ലൈൻ ഉണ്ട്. അതായത് യെല്ലോന്ന് പോയിട്ട് നമ്മൾ പിങ്ക് ലൈനിൽ കയറണം. അപ്പോഴാണ് നമുക്ക് സരോജിനി മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഞാനത് കാണിച്ചു തരാം. ഭയങ്കര തിരക്കാണ് കേട്ടാ. നമ്മളപ്പോൾ കയറണ ഇവിടെ നോക്കണം. നമുക്ക് പോകേണ്ടത് INA എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ. അങ്ങോട്ട് പോയിട്ടാണ് നമുക്ക് അടുത്ത മെട്രോ കയറേണ്ടത് കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്, അപ്പോൾ കയറാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ വേറെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ്. നമുക്കിനി പിങ്ക് ലൈനിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്ന് വേറെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ദേ ഇപ്പം അടുത്ത സ്റ്റേഷനിൽ അടുത്ത മെട്രോൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അടിയിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, മേളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് നോക്കിയപ്പോൾ പോയാൽ മതി. പിങ്ക് ലൈനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ പിങ്ക് ലൈനിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് പോകാൻ പറ്റണത്. നമ്മളങ്ങനെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ, സരോജിനിയുടെ. നമ്മൾ പിന്നെ ടിക്കറ്റ് എടുത്തത് സരോജിനി മാർക്കറ്റിലാണ്. പക്ഷേ അതിലേക്ക് രണ്ട് ട്രെയിൻ നമുക്ക് മാറി കയറേണ്ടി വന്നു. പക്ഷേ നമുക്കൊരൊറ്റ ടിക്കറ്റ് സരോജിനി മാർക്കറ്റ് എന്ന് പറഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇൻ്റർചേഞ്ച് ചെയ്യേണ്ട സ്ഥലത്ത് പോയി നമുക്ക് ഇറങ്ങിയിട്ട് അടുത്ത മറ്റേ പിങ്ക് ലൈനിൽ നമ്മൾ രണ്ടാമത് കയറിയ ഇതിലും നമ്മൾ ഈ ടിക്കറ്റ് തന്നെ കാണിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫോൺ ഞാൻ മാക്സിമം താത്തിയേ പിടിക്കുള്ളൂ, ഇങ്ങനെ പൊക്കി പിടിക്കത്തില്ല. കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെയാണെങ്കിൽ കള്ളന്മാരുടെ ശല്യം ഉള്ളതാണ്. അപ്പോൾ ഫോൺ അഥവാ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ചോർ ബസാറിൽ പോയി നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ മാക്സിമം താത്തിയൊക്കെ പിടിച്ചെടുക്കത്തുള്ളൂ.
പിന്നെ വീട്ടിലത്തേക്ക് കുറേ സാധനത്തിൻ്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് ഇപ്പം എടുക്കണില്ല, എന്തായാലും ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കുകയായിരുന്നു. കൂടുതലില്ല, അത്യാവശ്യം കുറച്ച് സാധനത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്നിട്ട് ഇപ്പം ഞാൻ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് നടക്കേണ്ടി വരും. കാരണം ഞാൻ ഇവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് പോകാൻ നേരത്തെ ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകത്തുള്ളൂ. ഭയങ്കര കാറ്റ്, ഭയങ്കര പൊടിയാണ് കേട്ടോ ഇവിടെയൊക്കെ, ഭയങ്കര പൊടി. മാസ്ക് ഉണ്ടെങ്കിൽ മാസ്ക് ഒരെണ്ണം വാങ്ങണം. പക്ഷെ എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നു. നമ്മൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പൊ നമുക്ക് ഇവിടെ കണ്ട കാർഗോസ് ഇല്ലേ, ഇപ്പൊ ഞാൻ ഇട്ടേക്കണ കണ്ട, ഞാൻ ഇട്ടേക്കണ പോലെ തന്നെ, ഞാൻ ഇട്ടേക്കണ വേറെ ഒരു ഇതാണ്, അതേ സെയിം മോഡൽ തന്നെ. ഇതിന് 250 രൂപയാണ് കേട്ടോ. ഇത് ഫിക്സഡ് പ്രൈസ് ആണ്, നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ കളർ വേറെ ഉണ്ട്. ഇതിപ്പോ ലേഡീസിനും എല്ലാവർക്കും പറ്റണതാണ് കേട്ടോ. ബോയ്സ് ലേഡീസ് അങ്ങനെയൊന്നുമില്ല. ഒരു അത്യാവശ്യം സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മളിത് നാട്ടിൽ നിന്ന് ഞാനെന്തോ 100-600 രൂപ എന്തോ മേടിച്ചതെന്ന് തോന്നുന്നു. സീനൊന്നുമില്ല. ലേഡീസിൻ്റെ ആണ് കേട്ടോ ഇതൊക്കെ. ലേഡീസിൻ്റെ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും അവരുടെ കുറേ ഡ്രസ്സുകളുണ്ട്. ഇതൊക്കെ കൊള്ളാട്ടാ, ലേഡീസിന് പറ്റിയ ടീഷർട്ടൊക്കെയാണ്, നൈസാണ് കേട്ടോ. ഓയാ ഇത്ര 250 തന്നെയാണ് കേട്ടോ. ഇത് ചിലപ്പോൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുറയും. ഇതൊക്കെ ഒരു 200 രൂപ ഒക്കെ കിട്ടും, അല്ലെങ്കിൽ 150 രൂപ ബാർഗെയിൻ ചെയ്താൽ കിട്ടും. ഞാൻ അവിടെ നിന്നൊരു കാർഗോ എടുത്തു കേട്ടോ. ഇത് ഈ സെയിം കളർ, എനിക്കല്ല അവൾക്ക് വേണ്ടി വാങ്ങിച്ചാണ്.
ഈ ഇരിക്കണ കൊടക്കൊക്കെ 200 രൂപ, 150 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ലേഡീസിന്റെയൊക്കെ മറ്റേ ലേഡീസിനൊക്കെ പറ്റിയ ഷർട്ടൊക്കെയാണ് കേട്ടോ. 100 രൂപ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. ഈ കിടക്കണ എല്ലാം 100 രൂപയാണ്.
अभी देखो लेडीज ही लगा
ലേഡീസ്.
ये कॉटन का माल है ये।
H&M H&Mന്റെ ഇതൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം 100 രൂപ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ നോക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അത് നമ്മൾ നോക്കിയെടുക്കേണ്ടി വരും. എൻ്റെ പുറകെ ഒരു ബെൽറ്റായിട്ടൊരു പുള്ളി അടക്കിയാണ്.
150 करेंगे।
500 രൂപയാണ് ആദ്യം പറഞ്ഞത്. 1500 രൂപ ബെൽറ്റാണ്, 500 രൂപ തരാനും പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് 200 രൂപ വരെ.
दे दूँ?
നെയ് ഭയ്യ, നെയ് ഭയ്യ, നെയ് നെയ് ഭയ്യ, 100 നെയ് നെയ് 100 രൂപക്കാണ് വേണ്ട.
150। चलो 100 कर लो, 100।
100 രൂപ വരെ പറഞ്ഞു ലാസ്റ്റ്. ഞാൻ വന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വാങ്ങിച്ചായിരുന്നു, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറയാം. ഇതെല്ലാം ലേഡീസിൻ്റെ ആണ് കേട്ടോ. ലേഡീസിൻ്റെ ക്രോപ്പ് ഷർട്ടുണ്ട്, ടീഷർട്ടാണ്. ഇതെല്ലാം 200 ആണ്. ബോയ്സിൻ്റെ സത്യം പറഞ്ഞാൽ ഇവിടെ കുറവാണ് കേട്ടാ, ലേഡീസിൻ്റെയാണ് കൂടുതൽ. ഇത് 100 രൂപയുടെയാണ് കേട്ടാ. ഇതൊക്കെ നോക്കിയെടുക്കേണ്ടി വരും, ഇത് നല്ലതൊക്കെ ഉണ്ടാവും. ഇത് 80-ൻ്റെ.
हाँ हाँ चल ठीक।
ഇതൊക്കെ ബോയ്സിൻ്റെ ആണ് കേട്ടോ. ബോയ്സിൻ്റെ 250 രൂപയാണ് ഇതൊക്കെ.
ये
ഇത് ക്യാപ്പുള്ള ടൈപ്പാണ് കേട്ടോ.
ഒക്കെ ലേഡീസിന്റെ ആണ്.
हिम्मत कौन है यार, संस्कार।
ഇതൊക്കെ 300-ന്റെ ആണ് കേട്ടോ. ഇതൊക്കെ 350 രൂപയുടെ ആണ് കേട്ടോ. ഇതൊക്കെ കലക്കാൻ സാധനം കേട്ടോ. എന്റെ സൈസിന് പറ്റില്ല ഇത്. അല്ല, ഞാൻ എടുത്തേ. കൊള്ളാം, അടിപൊളിയാ. 350 രൂപ ഉള്ളൂ. ലേഡീസിനാണ് ഇവിടെ വില കുറവ്. 80 രൂപ. കൈഫോണിന്റെ കവറാണല്ലോ. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇത് ബോയ്സിന് പറ്റിയ പോളിസ്റ്ററിന്റെ മറ്റേ ഷർട്ടാണ് കേട്ടോ. വൈറ്റൊക്കെ ഉണ്ട്, നല്ലതൊക്കെ ഉണ്ട്. നോക്കിയെടുക്കണം നമ്മൾ ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ. ഇവിടെ ഏതെടുത്താലും 200 ആണ് കേട്ടോ. പ്രിന്റഡ് ഷർട്ട്, പ്രിന്റഡ് ടീഷർട്ടാണ് എല്ലാം.
अरे बंद कर लो इसको, सुनाई नहीं दे रहा क्या? इसको हटा लो यहाँ से सबको।
ഭയങ്കര തിരക്കാട്ടാ. ഞാൻ ഫോണൊന്നും ഇങ്ങനെ പിടിക്കാതെ, മര്യാദക്ക് പൊക്കി പിടിക്കാതെ. ഇതൊക്കെ 350-ന്റെ ആണ് കേട്ടോ.
എന്താണെന്നറിയില്ല കേട്ടോ, പെട്ടെന്ന് എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് ഓടി. കടക്കാരൊക്കെ ദേ, ഓ പോലീസൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്താ സംഭവം എന്നറിയത്തില്ല. എനിക്ക് തോന്നണേ ഇവിടെയൊക്കെ ഇത് ഇട്ട് വിൽക്കാൻ പാടില്ല എന്ന് തോന്നണേ. ഈ റോട്ടിലൊക്കെ ഇട്ടേ ഇതെല്ലാം ഈ റോഡിലെ സൈഡിലുണ്ടല്ലോ, റോഡ് സൈഡിലുള്ളതൊക്കെ അതായിരിക്കും തോന്നുന്നു. കടയൊക്കെ അധികം കുറേ പേരുടെ കടയൊക്കെ ഇട്ട് പൊളിച്ച് കൊണ്ടുപോണ്ട്. ഇതിനൊക്കെ 200 ഉള്ളൂ കേട്ടോ. 5 സ്ലീവ് ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ബ്ലാക്ക്. ഞാൻ ഇതിൻ്റെ വേറൊരു കളർ എടുത്ത് കേട്ടോ ഒരെണ്ണം. കൂട്ടുകാരന് വേണ്ടി ഒരെണ്ണം എടുത്ത്.
देखो यहाँ से देखो, वहाँ देखा।
നെയ് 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 നെയ്. ഇത് 350 രൂപയുടെ ഉണ്ടോ? ഇതൊക്കെ ജേഴ്സി ടൈപ്പാ. ഇതൊക്കെ ലേഡീസിൻ്റെ മറ്റേ നൈറ്റ് ഡ്രസ്സൊക്കെയാണ് കേട്ടോ. എന്നോട് മേടിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇതിനൊക്കെ 250 രൂപ കേട്ടോ നമ്മൾ മേടിച്ചേട്ടാ. ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. വേണ്ട ഭയ്യ, നെയ് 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 ആ നെയ് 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 ഭയ്യ നെയ് ഭയ്യ, നെയ് നെയ് നെയ്. വീഡിയോ എടുക്കാൻ പറ്റണില്ല ഞാൻ കാരണം ഇവന്മാരിങ്ങനെ പുറകെ ഇങ്ങനെ അടക്കുകയാണ്. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല. പിന്നെ ഭയങ്കര തിരക്കായ കാരണം ഞാൻ ഇങ്ങനെ ഫോണൊന്നും പിടിച്ചിട്ട് ഇതുവരെ വീഡിയോ എടുത്തില്ല. എല്ലാവരും ബാക്ക് ക്യാമറയിലാണ് എടുത്തേക്കണത്. അപ്പം അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയ കേട്ടോ. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അവിടെ നിന്ന് മാറി ഞാൻ മാറി ഇപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ. അപ്പോൾ ഇവിടെ മാംഗോ ഷേക്ക് വാങ്ങിച്ചു. 60 രൂപയാണ്, പക്ഷെ കുഴപ്പമില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമില്ല. 60 രൂപ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് അത്യാവശ്യം. എല്ലാവരും ഇത് തന്നെ വാങ്ങണം. മാംഗോ ഷേക്കാണ് എല്ലാവരും വാങ്ങിച്ചേക്കണം. നമ്മൾ സരോജിനി മാർക്കറ്റിൽ പോയി തിരിച്ച് വന്നിട്ടാ. ആ മാക്സിമം നമ്മൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്കൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ സ്ഥലത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ അവർ സമ്മതിച്ചില്ല, വീഡിയോ എടുക്കരുതെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഫോണ് നമുക്ക് പരമാവധി ഉണ്ട് കേട്ടോ. അതായത് ഫോൺ പിടിച്ചൊന്നും തുറന്ന് നടക്കാനൊന്നും പറ്റില്ല. അത്രയ്ക്ക് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലായിരുന്നു. നമുക്ക് ഫോണായിട്ട് നടക്കാൻ പോലും പറ്റണില്ലെങ്കിൽ എന്നുവെച്ചാൽ നമുക്ക് ഫോണ് അവർ അയച്ചുകൊണ്ട് പോകുന്നുള്ള പേടി കൊണ്ടാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള വിലക്കുറവുണ്ട് കേട്ടോ. ബാർഗെയിൻ ചെയ്തെടുത്താൽ മതി. കൂടുതലും ലേഡീസിനുള്ള ഡ്രസ്സാണ് ഇവിടെ കൂടുതലുള്ളത്. ബോയ്സിനുണ്ട്, എന്നാലും ലേഡീസിനാണ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വില പേശി എടുക്കുക. ഇവർ പല റേറ്റൊക്കെ പറയും, പക്ഷെ നമ്മളത് കുറച്ച് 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 നേരം പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും ആ എന്നാൽ എടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറയും. അവരുടെ ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങളൊക്കെ ഫിക്സഡ് പ്രൈസിന് ഇട്ടിട്ടുണ്ട്, അതൊന്നും അവർ ചിലപ്പോൾ കുറക്കത്തില്ല. പിന്നെ ഈ കട അതായത് കട റൂമായിട്ടുള്ള ഇതിലൊക്കെ ഷോപ്പിലൊക്കെ പൈസ കുറയില്ല കേട്ടോ. പുറത്തിട്ട് വിൽക്കണതൊക്കെ നല്ല രീതിയിൽ പൈസ കുറയും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, ഞങ്ങളുടെ അടുത്ത വീഡിയോ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.